കുറേയേറെ വർഷങ്ങൾ ഈ രോഗത്തിന്റെ നിസ്സഹായതയിൽ ജോ ലൂയി കഴിഞ്ഞുകൂടി. അവൻ രോഗിയായി മാറിയപ്പോൾ, ഹതഭാഗ്യനായി മാറിയപ്പോൾ അവന്റെ പേരും പ്രശസ്തിയൊക്കെ കാലം മായിച്ചു കൊണ്ടുവന്നു. അവനെ ലോകം മറക്കാൻ തുടങ്ങി. ബോക്സിംഗ് വേദികളിൽ പോലും ജോ ലൂയി എവിടെ എന്ന് ആരും ചോദിക്കാത്ത ഒരു കാലമുണ്ടായി. സന്ദർശകരില്ലാതെ ജീവിതത്തിന്റെ നിരാശയിൽ ഏറെ വേദനപ്പെട്ട് കഴിഞ്ഞ ജോ ലൂയി ഒരിക്കൽ തന്റെ സുഹൃത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, എന്റെ പൂർവികർ അന്തി ഉറങ്ങുന്ന മാതൃദേവാലയത്തിന്റെ സെമിത്തേരിയിൽ എനിക്കൊന്ന് പോയി പ്രാർത്ഥിക്കണം.